നിങ്ങളിതിൽ പാസ് ചെയ്യുമ്പോഴേ ഒരു തൂണുമൽ ഇവിടെ കുറേ ക്യാമറ സെറ്റ് ചെയ്തിന്. പിന്നെ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ക്യാമറ തന്നെയാണല്ലോ കൂടുതലും ചെയ്യല്. അപ്പോൾ ഈ ക്യാമറകളൊക്കെ ഇവിടെ വെച്ചിട്ട് എന്താണ് ഇതിന്റെ അവസ്ഥ എന്നുള്ള ഒന്നും അറിയില്ല. അപ്പൊ നമ്മൾ ഈ ക്യാമറ വെച്ച ഇവിടെ ആളുണ്ട്. ഷെയിംക്കാ, വരി വരി വരി, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്. ഇതെന്താ ഇവിടെ ഈ ഇത്രയും ചളിയൊക്കെ തെറിച്ചാണ്ട് ഒരു ക്യാമറ ഈ ഒരാൾക്ക് പറിച്ച്?
അത് ചളി തെറിച്ചത് വേറെ ഒന്നല്ല, ഇവിടെ ഇപ്പോഴാണ് റോഡ് പണി കഴിഞ്ഞത്. ഇവിടെ നിറച്ച് വെള്ളക്കെട്ടായിരുന്നു.
ആ ആ
അപ്പൊ വെള്ളം വന്ന് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ ക്യാമറ ഇതിൽ പോണ ആൾക്കാരെങ്കിലും പറിച്ചു പോയാലോ? ഇതെന്താ ഈ ഹൈറ്റിലൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങള്?
ക്യാമറ ആരും എന്ന് പറിച്ചാൽ അത് പറിക്കൂല.
ആ
അത് ഫേസും നമ്പർ പ്ലേറ്റ് ഒക്കെ റെക്കഗ്നേഷൻ ചെയ്യുന്ന ഒരു AI ക്യാമറയും കൂടിയാണ്.
ഇതിപ്പോ നമ്പർ പ്ലേറ്റ് കിട്ടുന്നുള്ള കാര്യം ഉറപ്പല്ലേ ഇതില്?
ഇതിൽ തന്നെ ഇത് 2 മെഗാ പിക്സലിന്റെ ക്യാമറയാണ്, ഡോം ക്യാമറയാണ്.
ആ
ഒബേസിലി ഇതൊരു IP67 ക്യാമറയും കൂടിയാണ്.
അതായിരിക്കും ഇത്രയും ചളി കയറിയിട്ടും.
എത്ര ചളി എന്തൊക്കെ വന്നാലും നമുക്ക് കുഴപ്പമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ IP67 എന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു 2 മീറ്റർ ഡെപ്തിൽ ഒരു ഹാഫ് അല്ലെങ്കിൽ 1 അവർ വരെ വെള്ളത്തിൽ നമുക്ക് എന്താക്കാം വെക്കാൻ പറ്റുന്നതും കൂടി ടൈപ്പ് ഒരു ക്യാമറ കൂടിയാണ്.
ആ ആ ആ വെള്ളത്തിലിട്ടേക്കാം. അല്ല, നോർമലി ഈ ഡോം ടൈപ്പ് ക്യാമറ ഇൻഡോർ ആണ് എല്ലാവരും സജസ്റ്റ് ചെയ്യല്. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെയും ചളി തെറിപ്പിച്ചാണ്ട് വരെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളതെല്ലാം അല്ല, നമ്മളെ ഓപ്റ്റയറിന്റെ പ്രോ സീരീസ് ക്യാമറ ഒക്കെ ഇൻഡോർ ഔട്ട്ഡോറും എങ്ങനെ വേണമെങ്കിലും നമുക്ക് വർക്ക് ഒക്കെ IP67 69 ഓപ്ഷൻ ആണ്.
ആ okay, ഈ ഒരു ക്യാമറയിൽ ഇപ്പൊ ഇതിൽ പോണ വണ്ടിന്റെ നമ്പർ കംപ്ലീറ്റ് ക്യാച്ച് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ക്യാച്ച് ചെയ്യും.
ക്യാച്ച് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ എന്റെ വണ്ടി എടുത്താണ്ട് ഇവിടുന്ന് ഒരു 100 സ്പീഡിലാണ് പാസ് ചെയ്താൽ ആ വണ്ടി നമ്പർ കിട്ടുമോ?
ഓക്കെ, കിട്ടും കിട്ടും.
അത് രാത്രിയും കിട്ടുമോ? ഉറപ്പാണോ?
നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ലൈവായിട്ട് ചെക്ക് ചെയ്തോളൂ.
അത് ചെക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയാണ് ഞാൻ വണ്ടി
നിങ്ങൾ വണ്ടിന്റെ നമ്പർ പ്ലേറ്റോ മീറ്ററോ നിങ്ങൾ റീഡ് ചെയ്തിട്ട് വീഡിയോ എടുത്താണ്ട് ചെക്ക് ചെയ്തോളൂ.
ആ അത് ചെക്ക് ചെയ്ത് നോക്കാം.
അത് നിങ്ങൾക്ക് ഇതിൽ ചെക്ക് ചെയ്യാം. അപ്പൊ അതിൽ വരുന്ന വേറെ 2-3 മോഡൽസുകളുണ്ട്, അതിൽ ചെക്ക് ചെയ്യാം.
ആ ആ ഓക്കെ.
ഇപ്പൊ അതിൽ AI ഒന്നും വരാത്ത മോഡലുണ്ട്, അതിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
അപ്പൊ എല്ലാ ക്യാമറയിലും വണ്ടി നമ്പർ ആണെങ്കിൽ വണ്ടി നമ്പർ, ഫേസ് ആണെങ്കിൽ ഫേസ്, എല്ലാം വർക്ക് ചെയ്യും.
ബേസാണ് എല്ലാ മോഡൽസിലും എല്ലാം വർക്ക് ചെയ്യും. അറ്റ് എ ടൈമിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റും.
എന്നാ ഞാൻ എന്റെ വണ്ടി എടുത്തിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ട് ബാക്കിയായിരുന്നു.
തീർച്ചയായിട്ടും നോക്കിയാൽ മതി. ഓ ആയിക്കോട്ടെ,
ഈ റോട്ടും കൂടെ ഒന്ന് അങ്ങോട്ടും കൂടെ പായിപ്പിച്ചിട്ടേ ആ വണ്ടി നമ്പർ കിട്ടുന്നുണ്ടോ ഓഫീസിൽ കയറിയിട്ട് നമുക്ക് ചെക്ക് ചെയ്യണം. ഇതപ്പുറത്ത് കൂടെ വാ, ഇത് എത്ര സ്പീഡിലാണ് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കണം. വേഗം കേറ്. അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വണ്ടി ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് പോകണത്. ഏകദേശം സ്പീഡ് 70 കിലോമീറ്റർ സ്പീഡ് ആയിട്ടുണ്ട്. ഇതാ നമ്മൾ ക്യാമറയുടെ ആ തൂണെന്ന് കാണിച്ചു കൊടുക്കടാ. ഇതാ ഇവിടുന്ന് ഞാൻ പോണ സ്പീഡ് താട്ടോ, ഏകദേശം 70-80 കിലോമീറ്ററിലാണ് ഞാൻ ആ ക്യാമറയുടെ ഫ്രണ്ട് കൂടെ വണ്ടി ഓടിച്ചിട്ടുള്ളത്. വണ്ടി നമ്പർ പോയ നിങ്ങളൊന്ന് കറക്റ്റായിട്ടൊന്ന് കാണിച്ചതാണ്, ഒന്ന് പെട്ടെന്ന് സെർച്ച് ചെയ്ത് കാണിച്ചു കൊടുത്താനേ.
തീർച്ചയായിട്ടും നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. സെർച്ച് കൊടുക്കുക, ജസ്റ്റ് AI function click ചെയ്യുക.
ആ ലൈസൻസ് പ്ലേറ്റ് ഓക്കെ
നമുക്കിവിടെ ലൈസൻസ് പ്ലേറ്റ് ആക്കുക. നമ്മളെ സമയം എനിക്ക് തോന്നുന്നു ഒരു 14:40 കൊടുത്തു നോക്കാം നമുക്ക് അല്ലേ?
ഓക്കെ
40 42 ആക്കാം.
ഓക്കെ സെർച്ച് കൊടുക്കി.
ഓക്കെ, സെർച്ച് കൊടുത്തു.
ഇതാ ഇതാണ് നമ്മളെ വണ്ടി നമ്പർ KL 35 F 5470.
ഇതാ എടുക്കണം. നിങ്ങളിതല്ല ഇതല്ല നിങ്ങൾ പോയ വണ്ടി. നിങ്ങൾക്ക് ആ വണ്ടീൻ്റെ വിഷ്വൽ വേണമെങ്കിൽ ഇവിടെ കണ്ടാൽ മതി, കറക്റ്റ് അല്ലേ നോക്കാൻ.
ജാബ്ര ഇത് കാണിച്ചു കൊടുക്കുക.
ഇതാ പോണ വണ്ടി.
നമ്മളെ പോണ സ്പീഡ് അടക്കം നോക്ക്, അത്യാവശ്യം സ്പീഡിലാണ് അതിന്റെ ഫ്രണ്ട് കൂടെ നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്.
ഇതാ ഞാൻ നെക്സ്റ്റ് ഇതാ.
പിന്നെ ഞങ്ങൾ വണ്ടി തിരിച്ചിട്ടും വന്നിട്ടുണ്ട്, അത് നല്ല സ്പീഡിലാണ് പോയത്. അത് ബാക്ക് സൈഡ് കെട്ടിട്ട്
അതായത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇതിപ്പോൾ നമ്മൾ 2 MB വെച്ചിട്ടുള്ള ഡോമിൽ വന്നത് എങ്ങനെയാണ് ഹൈറ്റ് കുറഞ്ഞു വന്നത്, ആ ചളി പിടിച്ച ക്യാമറയിലാണ്.
അതാ ഹൈറ്റ് ആ ചളി പിടിച്ച ക്യാമറയിലാണ് കിട്ടിയത്.
ഇനി മേലെ വെച്ചത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വിഷ്വൽ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവും.
ആ
അതായത് നിങ്ങൾ വിഷ്വൽ പ്ലേ ചെയ്യുന്ന വിഷ്വൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
അതെ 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 ഓക്കെ
ഇപ്പൊ ഇതിൽ കണ്ടോ, ഇത് കുറച്ച് മേൽഭാഗത്തു നിന്നാണ് എടുത്തിട്ടുള്ളത്.
അതെ ആ ആ
നിങ്ങൾ നേരത്തെ വെച്ചാൽ എങ്ങനെ പൊസിഷൻ സെറ്റ് ചെയ്യണം എന്നുള്ളത് മേലെ വെച്ചാലും കിട്ടും. അപ്പോൾ അത് മോട്ടറൈസ്ഡ് ആകുമ്പോൾ ആ രീതിയിൽ സെറ്റ് ചെയ്താൽ മതി.
സെറ്റ് ചെയ്താൽ മതി.
ഇനി ഡൂം നമ്മൾ നിലത്ത് വെച്ചതായിരുന്നു, താഴെ വെച്ചത്. അപ്പോൾ നമ്മൾ താഴെ വെച്ചതിന്റെ വിഷ്വൽസ് ആണ് നമ്മൾ അടുത്ത് നോക്കാൻ പോണത്. ഓക്കെ, ഇതാ ഇപ്പൊ നമ്മൾ താഴത്ത് ഇത്രയും താഴത്തേക്കാണ് ക്യാമറ വെച്ചിട്ടുള്ളത്.
താഴെ വെച്ചതിൻ്റെ വിഷലാണ് ഈ കാണുന്നതല്ലേ?
ഏറ്റവും അടിഭാഗത്തായിട്ടാണ് ക്യാമറ ഉള്ളത്.
അതെ അതെ
ഇവിടെയാണ് നിങ്ങൾ വണ്ടി പോണത്. അപ്പോൾ വണ്ടി പോണ സമയത്തുള്ള വീഡിയോസിന്റെ എന്താണ് ക്ലിക്കാണ് ഇപ്പൊ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്.
ആ കിട്ടിയിട്ടുള്ളത്
ഓക്കെ, അതാണ് ഇത്ര താഴത്തെ രീതിയിൽ നമുക്ക് കണ്ടോ, ഇവിടെ വെച്ചപ്പോഴാണ് ഇവിടെ എത്തിയ സമയത്താണ് അത് മെമ്പർ ക്യാച്ച് ചെയ്തത്.
നമ്പർ ക്യാച്ച് ചെയ്തിട്ടുള്ളത്.
അവിടെ നമുക്ക്